നാന്റെ താക്കീതുകൾ എല്ലാം ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് പരലോകത്തവനെ കണ്ടുമുട്ടണമെന്ന ബോധത്തോടെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കണമെന്ന പ്രാർത്ഥനയോടെ മുത്തഖികളായി മുവഹ്ഹിദുകളായി ജീവിക്കണേ എന്ന സ്വന്തം നഫ്സിനെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമേ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുക. നമ്മുടെ അയൽരാജ്യമായ ചൈനയിൽ നിന്ന് പുതിയ ഒരു വൈറസ് വ്യാപന ഭീഷണി നിലനിൽക്കുന്നതായി വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അഥവാ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് എന്ന് പറയുന്ന ഒരു രോഗം അത് പടരുന്നതായി റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. കോവിഡ് വ്യാപനത്തിന് 5 വർഷത്തിന് ശേഷം ചൈനയിലെ ആശുപത്രികൾ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളുടെ പോസ്റ്റുകൾ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ. നമുക്കറിയാം, ചൈനയിൽ നിന്ന് വാർത്തകളെല്ലാം വിരുദ്ധമായിട്ടുള്ള വാർത്തകൾ പുറത്തേക്ക് വരാൻ ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് മരണങ്ങൾ സംഭവിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇൻഫ്ലുവൻസ, ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്, COVID-19 രണ്ടാമത് എന്നിവ ഉൾപ്പെടെ ഒന്നിലേറെ വൈറസുകൾ ചൈനയിൽ പടർന്നു പിടിക്കുന്നതായിട്ടാണ് ചില എക്സ് ഹാൻഡിലുകൾ പോസ്റ്റ് ചെയ്യുന്നത്. ഏതായാലും ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പൊന്നും നൽകിയിട്ടില്ലെങ്കിലും ലോകരാജ്യങ്ങൾ ജാഗ്രതയിലാണുള്ളത് എന്നാണ്. അപ്പൊ ഈ പുതിയ വൈറസ് പ്രതിരോധ മരുന്ന് ഇല്ല എന്നതാണ് അതിന്റെയും വിഷയം. അഥവാ നമ്മൾ മുമ്പ് അനുഭവിച്ച COVID-19 പോലെ തന്നെ അതേ ലക്ഷണങ്ങൾ തന്നെ, തൊണ്ടവേദനയും പനിയും ചുമയും ശ്വാസമുട്ടലുമാണ് ഇതിന്റെയും ലക്ഷണങ്ങളായി പറയുന്നത്. അപ്പൊ പ്രതിരോധ മരുന്ന് ഇല്ല എന്നത് ശരിയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് രോഗം ഇറക്കുമ്പോഴും അതിന്റെ പിന്നിൽ ചില ലക്ഷ്യങ്ങളുണ്ടാകും. ആ ലക്ഷ്യം നിറവേറുന്നത് വരെ, അഥവാ നിയന്ത്രണ വിധേയം, അല്ലെങ്കിൽ ആ ലക്ഷ്യം അവൻ ഉദ്ദേശിക്കുന്ന സമയം കഴിഞ്ഞാൽ നിയന്ത്രണ വിധേയമാവുകയും ചെയ്യുന്നു. സാധാരണ രീതിയിൽ പറഞ്ഞാൽ അതിനുള്ള മരുന്ന് കണ്ടെത്തുകയും ചെയ്യുന്നു. പഴയ കാലത്തെ ഒരുപാട് സാംക്രമിക രോഗങ്ങൾ, ഈ പറഞ്ഞ രൂപത്തിലുള്ള രോഗങ്ങളൊക്കെ ഇന്ന് നിയന്ത്രണ വിധേയമാണ്. അതാണ് അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാണ്, മാ അൻസലല്ലാഹു ദാഇൻ ഇല്ലാ അൻസല ലഹു ദവാ.
അള്ളാഹു ഒരു രോഗവും ഇറക്കിയിട്ടില്ല അതിന് മരുന്നില്ല. എല്ലാ രോഗത്തിനും മരുന്നുണ്ട്. പക്ഷെ അത് മനുഷ്യൻ കണ്ടെത്തണം. ആ കണ്ടെത്തുന്ന ഒരു സമയം അവന് പ്രത്യേക ലക്ഷ്യങ്ങൾ, അള്ളാഹുവിന് പ്രത്യേക ഉദ്ദേശം ഉണ്ടായിരിക്കാം, അള്ളാഹുവിന് മാത്രം അറിയുന്ന ചില കാര്യം. ഏതായാലും ഇങ്ങനെ പല പകർച്ചവ്യാധികളും ലോകത്ത് കടന്നുപോയിട്ടുണ്ട്. ചിലത് ലോകം മുഴുവൻ പടർന്നു പിടിച്ചു, ചിലത് ചില പ്രദേശങ്ങളെ നശിപ്പിച്ചു കളഞ്ഞു. നമുക്കറിയാം, നമ്മുടെ ഈ 2-3-4 വർഷങ്ങൾക്ക് മുമ്പാണ് COVID-19 നമ്മളൊക്കെ അത് അനുഭവിച്ചതാണ്. അഥവാ നമ്മുടെ സാധാരണ വൈറസ് ആയിട്ടുള്ള ഒരു കൊറോണ നമുക്ക് ജലദോഷം വരുത്തുന്ന അതിൻ്റെ ഒരു വകഭേദം, അത് രൂപം മാറി അതിൻ്റെ പരിണിത ഫലം നമ്മൾ ഒരുപാട് അനുഭവിച്ചതാണ്. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് വ്യാധികൾ കടന്നു വരാനുണ്ട് എന്നാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ യഅ്ജൂജ് മഅ്ജൂജ് അവരുടെ ആവിർഭാവവും അവരുടെ വ്യാപനവും അവരുടെ അക്രമവും എല്ലാം വിവരിച്ച കൂട്ടത്തിൽ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അനുയായികളുമെല്ലാം കുന്നിൻ മുകളിൽ അഭയം പ്രാപിക്കുകയും അവസാനം അള്ളാഹു യഅ്ജൂജിനെയും മഅ്ജൂജിനെയും നശിപ്പിക്കുന്നത് അവരുടെ കഴുത്തിൽ ഒരു പ്രത്യേക ചൊറി ഉണ്ടാവുകയും അത് വലിയ വ്രണമായി മാറി അത് മുഖേനയാണ് അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കുക എന്ന് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ഇത്തരം മാറാവ്യാധികളെല്ലാം നമുക്ക് ചില താക്കീതുകൾ, ചില ഗുണപാഠം നമുക്ക് നൽകുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങൾ ഫലമായി, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ചില തെറ്റുകൾ തിരുത്താൻ വേണ്ടി ഒരു മുന്നറിയിപ്പെന്നോണം ആയിരിക്കാം അള്ളാഹു ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നമ്മളിലേക്ക് ഇറക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് അൻആമിൽ പറയുന്നുണ്ട്, ഖുൽ, നബിയെ പറയുക, ഹുവൽ ഖാദിറു അലാ അൻ യബ്അസ അലൈക്കും അദാബൻ മിൻ ഫൗഖിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിവുള്ളവനാണ്. ഖുൽ ഹുവൽ ഖാദിറു അലാ അൻ യബ്അസ അലൈക്കും അദാബൻ മിൻ ഫൗഖിക്കും, നിങ്ങളുടെ മുകൾ ഭാഗത്ത് നിന്ന്, ഔ മിൻ തഹ്തി അർജുലിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കാലിൻ ചുവട്ടിൽ നിന്ന്, ഔ യൽബിസക്കും ഷിയാൻ, നിങ്ങളെ വിവിധ കക്ഷികളാക്കിക്കൊണ്ട് ഭിന്നിപ്പിച്ചുകൊണ്ട്, അങ്ങനെ വയുദീഖ ബഅദകും ബഅസ ബഅദ് ഉൻദുർ കൈഫ നുസരിഫുൽ ആയാതി ലഅല്ലഹും യഫ്ഖഹൂൻ. അങ്ങനെ നിങ്ങളെ പരസ്പര ആശയക്കുഴപ്പത്തിലാക്കിയും മറ്റും നിങ്ങളെ ഒരു വിഭാഗത്തെ കൊണ്ട് മറ്റൊരു വിഭാഗത്തെ പീഡനമേൽപ്പിച്ചുകൊണ്ടുമല്ല നിങ്ങൾക്ക് ശിക്ഷയിറക്കാൻ, നിങ്ങൾക്ക് പീഡനം അനുഭവിപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിവുള്ളവനാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നത്, ചിന്തിച്ച് മനസ്സിലാക്കാൻ കഴിവുള്ള ആളുകൾക്ക് ഉൻദുർ കൈഫ നുസരിഫുൽ ആയാത്ത്, അള്ളാഹു എങ്ങനെയാണ് അവന്റെ ദൃഷ്ടാന്തങ്ങൾ വിവരിക്കുന്നത് എന്ന് നോക്കൂ. ലഅല്ലഹും കാര്യങ്ങൾ ഗ്രഹിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കുന്ന രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദൃഷ്ടാന്തങ്ങൾ വിവരിക്കുന്നത് നോക്കൂ എന്നാണ്. നമുക്കറിയാം, ലോകത്തുള്ള സകല മുസ്ലിങ്ങളും ഫലസ്തീനിലെ നിരപരാധികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സമാധാനകാംക്ഷികളായ ആളുകളും രാഷ്ട്രങ്ങളുമെല്ലാം വാദിക്കുകയും ചെയ്യുമ്പോഴും അതൊന്നും വകവെക്കാതെ ദിനേന എന്നോണം ഗസയിലെയും പരിസര പ്രദേശങ്ങളിലെയും എല്ലാം സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊന്നെടുക്കുന്ന ഭീകരരാജ്യം ഇസ്രായേൽ. അവരുടെ ഈ നായാട്ട് മാലിക്കുൽ മുലൂക്കായ റബ്ബ് സുബ്ഹാനഹു വ തആല കാണുന്നുണ്ടല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഇബ്രാഹിമിൽ പറയുന്നത് വലാ തഹ്സബന്ന അല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ. അക്രമകാരികളായ ആളുകൾ, അക്രമകാരികൾ അവർ വിചാരിക്കേണ്ട, അവർ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് അള്ളാഹു അശ്രദ്ധനാണ് എന്ന്. വലാ തഹ്സബന്ന അല്ലാഹ ഗാഫിലൻ, അള്ളാഹു അശ്രദ്ധനാണ്, അള്ളാഹു ഇതൊന്നും കാണുന്നില്ല എന്ന് അവർ വിചാരിക്കേണ്ടതില്ല. അമ്മാ യഅമലു ളാലിമൂൻ, അക്രമകാരികളായ ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ കുറിച്ച്. ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖാസു ഫീഹിൽ അബ്സാർ, അവരുടെ കണ്ണുകൾ മഞ്ഞളിച്ചു പോകുന്ന, തള്ളിപ്പോകുന്ന ഒരു ഭയാനകമായ ഒരു ദിവസം വരെ അള്ളാഹു അവർക്ക് സമയം നീട്ടിക്കൊടുത്തിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇസ്രായേലിയും അവസ്ഥ അങ്ങനെയാണ് അല്ലെ? നമ്മൾ ഒരുപാട് കേട്ട ഹദീസാണ്. ഓരോ മരവും ഓരോ കല്ലും എല്ലാം അവരുടെ രഹസ്യങ്ങൾ പുറത്തു ചാടിച്ചുകൊണ്ട്, അഥവാ എന്റെ പിന്നിൽ ഇതാ ഒളിച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞ് ഉന്മൂലനാശം വരാനുള്ളൊരു ഘട്ടം അവർക്കുണ്ട്. അതിനു മുമ്പുള്ള ചെറിയ പരീക്ഷണങ്ങളാണ്. എന്നിട്ട് റബ്ബ് പറയുന്ന മുഹ്തിഈന മുഖ്നീ റൂസിഹിം ലാ യർതദു ഇലൈഹിം തർഫുഹും വഅഫ്ഇദതുഹും ഹവാ. അന്ന് ആ ശിക്ഷ കടന്നു വരുമ്പോൾ അത് ഖിയാമമായിരിക്കാം, അതല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കുന്ന ശിക്ഷയായിരിക്കാം. ബന്ധപ്പെട്ട് ഓടിക്കൊണ്ടും തലകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും അവർ വരും. അവരുടെ ദൃഷ്ടികൾ അവരിലേക്ക് തിരിച്ചു വരാത്ത രൂപത്തിൽ അവരുടെ മനസ്സുകൾ ശൂന്യമായി എന്ന് പറഞ്ഞാൽ പേടിച്ചരണ്ടുകൊണ്ട്, കണ്ണുകൾ പൂട്ടാൻ പോലും കഴിയാതെ തുറിച്ചു പോകത്തക്ക രൂപത്തിൽ മനസ്സുകൾ ശൂന്യമാകുന്ന അവസ്ഥയിൽ എല്ലാ അഹങ്കാരവും എല്ലാ ജാടയും എല്ലാ ആയുധ ബലവും നഷ്ടപ്പെട്ടുകൊണ്ട് അവർ വരുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അപ്പോ ഇന്ന് നമ്മൾക്ക് കാണാം, ഗസ കയ്യേറിയിട്ടുള്ള ഇസ്രായേൽ സൈനികരിലും ഇതുപോലെ ഒരു പകർച്ചവ്യാധി വ്യാപിക്കുന്നതായി ഇസ്രായേലി ദിനപത്രം മാനുവൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലൈഷ്മാനിയാസിസ് എന്ന സ്കിൻ ഡിസീസ്, ദേഹത്ത് വ്രണങ്ങൾ ഉണ്ടാകുന്ന ഒരു തരം ഡിസീസ് ഇസ്രായേൽ പട്ടാളത്തിനിടയിൽ പടർന്നു പിടിക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. ഏറെക്കാലം ചികിത്സിച്ചാലും പോകാത്ത വിധം ഈ വ്രണങ്ങളുടെ അടയാളം ശരീരത്തിലുണ്ടാവുമെന്നും വാക്സിനേഷനോ പ്രതിരോധ മരുന്നോ ഇല്ലാത്ത ഈ രോഗം അവർക്കെല്ലാം ഏറ്റവും പഴക്കമുള്ള പകർച്ചവ്യാധികളിൽപ്പെട്ട ഒന്നാണ്.
അപ്പൊ ഇത്തരം ഒരു രോഗം അവർക്കിടയിൽ പടർന്നു പിടിക്കുന്നതായിട്ട് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നിനെക്കുറിച്ചും അശ്രദ്ധനല്ല എന്ന ബോധം അവിടെ മുതൽ വ്യക്തികളായിട്ടുള്ള നമ്മൾക്ക് പോലും ഉണ്ടായിരിക്കണം. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനം, നമ്മുടെ ഓരോ വാക്കും, ഇതെല്ലാം റബ്ബ് ശ്രദ്ധിക്കുന്നുണ്ട്. അള്ളാഹു അശ്രദ്ധനല്ല എന്നുള്ള ബോധം നമുക്കൊക്കെ ഉണ്ടായിരിക്കണം. നമ്മൾ ഓരോ കർമ്മങ്ങളും അള്ളാഹു കാണുന്നുണ്ട്. അപ്പൊ ഇത്തരം മാറാവ്യാധികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ശിക്ഷയായി നമ്മളിലേക്ക് പറഞ്ഞേക്കാം. ചിലപ്പോൾ ശുദ്ധീകരണമാവാം. നമ്മുടെ മനുഷ്യന്റെ കൈകടത്തലുകൾ മുഖേന പ്രകൃതിയിൽ ഉണ്ടായിട്ടുള്ള ഏറ്റക്കുറച്ചിലുകൾ നികത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന മാർഗങ്ങളായിരിക്കും. അതിനുവേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന മാർഗങ്ങളും അവൻ സ്വീകരിക്കുന്ന സൈന്യവും, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവന്റെ സൈന്യം അത് മലായിക്കത്തുകൾ മാത്രമല്ല, മറിച്ച് സൂക്ഷ്മജീവികൾ മുതൽ പ്രകൃതി പ്രതിഭാസങ്ങൾ മുതൽ ബദറിൽ പങ്കെടുത്ത മലായിക്കത്തുകൾ വരെ അടങ്ങുന്ന അള്ളാഹുവിന്റെ സൈന്യം. അതിൽ ഏതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുക്കുന്നത് എന്ന് നമുക്കറിയില്ല. പക്ഷെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ഓരോ പരീക്ഷണങ്ങളും കടന്നു വരുമ്പോൾ നമ്മുടെ ഈമാൻ വർദ്ധിക്കുന്നതായിരിക്കണം. അഥവാ അതിലെ ദൃഷ്ടാന്തങ്ങൾ നമുക്ക് കാണാൻ സാധിക്കണം. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഹുവല്ലദീ അൻസല സകീനത ഫീ ഖുലൂബിൽ മുഅ്മിനീൻ. അള്ളാഹുവാകുന്നു വല്ലദീ അൻസല സകീന, ശാന്തി, സമാധാനം, ഫീ ഖുലൂബിൽ മുഅ്മിനീൻ, മുഅ്മിനുകളുടെ ഹൃദയങ്ങളിൽ ശാന്തിയും സമാധാനവും നൽകിയിട്ടുള്ളത് അള്ളാഹുവാണ്, അല്ലേ? എന്ത് പ്രയാസം ഉണ്ടായാലും ഏത് ബുദ്ധിമുട്ടുകൾ കടന്നു വന്നാലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല ഒരു പ്രശ്നം, ശാന്തമാണ് മനസ്സ്. അവനറിയാം ഇതിന്റെ റബ്ബിന്റെ പരീക്ഷണമാണ്, എന്റെ റബ്ബിന്റെ ദൃഷ്ടാന്തമാണ്. അതുകൊണ്ട് തന്നെ ഒരു ബേജാറാവുന്ന ഒരു വിഷയം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് വ്യക്തിതലത്തിലാവട്ടെ, ഈ പറഞ്ഞ ലോകം മുഴുവൻ പിടിച്ചു കുലുക്കുന്ന പ്രശ്നങ്ങളാവട്ടെ, അവനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അവന്റെ ഹൃദയങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശാന്തി നൽകിയിട്ടുണ്ട്. എന്തിനു വേണ്ടി? ലിയസ്ദാദു ഈമാനൻ, അവന്റെ ഈമാൻ വർദ്ധിക്കുന്നതിന് വേണ്ടി. എപ്പോ? മഅ ഈമാനിഹിം, അവന്റെ ഈമാനോട് കൂടെ. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഓൾറെഡി അവന് ഈമാൻ ഉണ്ട്, ആ ഈമാൻ വീണ്ടും വർദ്ധിക്കുകയല്ലാതെ ഈമാൻ കുറഞ്ഞു പോവല്ല. ഒരു പരീക്ഷണം കടന്നു വരുമ്പോ, ഒരു ബുദ്ധിമുട്ട് കടന്നു വരുമ്പോ, ഭൂലോകത്തെ സകലതും കുലുങ്ങിയാലും ശരി, അവന്റെ ഈമാൻ വർദ്ധിക്കുകയല്ലാതെ അവന്റെ ഈമാൻ ഒരു അണുമണി പോലും കുറയുകയില്ല. ലിയസ്ദാദു ഈമാനൻ മഅ ഈമാനിഹിം, അവന്റെ ഈമാനോടൊപ്പം അവന്റെ ഈമാൻ വീണ്ടും വർദ്ധിക്കുകയാണ് ചെയ്യുകയെന്നാണ്. വലില്ലാഹി ജുനൂദുസ് സമാവാതി വൽ വകാന അല്ലാഹു അലീമൻ ഹകീമ. ആകാശഭൂമികൾ അതിലുള്ള മുഴുവൻ സൈന്യവും അത് അള്ളാഹുവിനുള്ളതാണ്, അവന്റേതാണല്ല. അള്ളാഹു സർവജ്ഞനും ബുദ്ധിമാനുമാകുന്നതാണ്. അള്ളാഹുവിൻ്റെതാണ് സകല സൈന്യം. ജുനൂദു സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൈന്യം. അപ്പൊ ആ സൈന്യം എങ്ങനെയാണ് എന്ന് നമുക്കറിയാം. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഫലസ്തീനിൽ അതുപോലെ ഗസയിലുമെല്ലാം നമ്മുടെ മക്കള്, നമ്മുടെ സ്ത്രീ, നമ്മുടെ സഹോദരിമാർ ഇത്രമാത്രം പരീക്ഷണങ്ങൾ.